ഹലോ, അപ്പൊ നമ്മളെ ആ മീൻ പിടിക്കുന്ന കൂട് മൊത്തം പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്ത് മീനൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ പുതിയൊരു കൂട് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിനായിട്ട് ഓല അതിന്റെ നടുകെ രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് മെടഞ്ഞിട്ടാണ് ഇത് രണ്ടും കൂടി ജോയിന്റ് ചെയ്താണ് നമ്മളൊരു ഫിഷിംഗ് ട്രാപ്പ്, ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഫിഷിംഗ് ട്രാപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇനി ഇതാ വെക്കുന്നത് കണ്ടാ, പിന്നെ അത് കഴിഞ്ഞ് ഇതാ വെക്കുന്നത്. അപ്പൊ ഇതല്ല, ഇപ്പൊ രണ്ടെണ്ണമായിട്ട് ഞാനിപ്പം ഇത് മെടഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമ്മൾ ജോയിന്റ് ചെയ്തെടുക്കാൻ പോകട്ടെ. കട്ട് ചെയ്തു.
അങ്ങനെ നമ്മുടെ കൂടിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുണ്ടോ.
ഒരു കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടുത്തെ വീട്ടിലെ
ആരാ? ആ, ഇവിടുത്തെ ആ ആ
പുള്ളിക്കാരി. അപ്പോൾ അപ്പൊ അവരൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
അവർ ഭയങ്കര ഇതാ. ആ, അവർക്കറിയാം. ഇവിടെ എന്താ?
ഒരു ഒരു വരല്
പള്ള
മാറ് മാറ് മാറ്,
പള്ള ഞാൻ പറ്റോ?
പിടിക്കണ്ട, പിടിക്ക, വിട്ട്.
അയ്യോ, ഒന്ന് പൊള്ളു വീശു പൊള്ളു.